എത്രയോ നാളുകളായി നമ്മൾ കൊണ്ടുനടന്നൊരു മോഹ നടക്കാൻ പോകുന്നെ. ബാക്കിയെല്ലാം മാറ്റിവെച്ച് അഭി അതിന് സമ്മതിക്കുകയും ചെയ്തു, അമ്മയ്ക്ക് വേണ്ടി. അമ്മയെപ്പോലെ സ്നേഹവും മനസ്സുള്ള ഒരാളല്ലേ കൃഷ്ണേട്ടൻ. അഭി ഇപ്പം മിണ്ടാതിറങ്ങി പോന്നപ്പോ കൃഷ്ണേട്ടൻ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടാവും.
ഞാനും എൻ്റെ അമ്മയും വിഷമിച്ചെൻ്റെ നൂറിലൊരംശം ഉണ്ടാവില്ല. അത് പഴയൊന്നും അങ്ങനെ മറക്കാനും പറ്റില്ല.
മറക്കാൻ പറ്റില്ലായിരിക്കും, പക്ഷേ പൊറുക്കാൻ പറ്റണം. അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ നാളെ കൃഷ്ണേട്ടനും വന്നൂടാന്നില്ല. അപ്പ അഭിയുടെ ഉള്ളിലെ കുറ്റബോധം എത്രമാത്രമായിരിക്കും. വേണ്ട അഭി, ഇനി ഈ വൈരാഗ്യം കൊണ്ടു നടക്കണ്ട. ഒക്കെ ക്ഷമിക്കാം. എന്തായാലും അഭിയുടെ സ്വന്തം അച്ഛനല്ലേ.
താൻ പറയുന്നതിലൊക്കെ കാര്യമുണ്ടാവും. പക്ഷേ പെട്ടെന്നൊരു മാറ്റം എൻ്റെ മനസ്സിലുണ്ടാവില്ല. ഒരുപാട് സമയമെടുത്തുണ്ടായ മുറിവ് ഉണങ്ങാൻ ഒരുപാട് സമയമെടുക്കും.